സെപ്റ്റംബർ 9 മുതൽ സെപ്റ്റംബർ 30 വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu branch, School പടി, കാപ്പ്.
വണ്ടൂർ മഞ്ചേരി റോഡിലെ തെരുവ് വിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ. കത്താത്ത തെരുവ് വിളക്കുകളിൽ പന്തം കൊളുത്തിയാണ് പ്രതിഷേധം നടത്തിയത്.
പഞ്ചായത്തിലെ സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ, സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ, സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ നന്നാക്കാനായി പദ്ധതിയില്ല, നന്നാക്കാനായി പദ്ധതിയില്ല. പഞ്ചായത്തിൻ ഭരണക്കാരും, പഞ്ചായത്തിൻ ഭരണക്കാരും, പഞ്ചായത്തിൻ ഭരണക്കാരും, പഞ്ചായത്തിൻ ഭരണക്കാരും, വണ്ടൂരിന്റെ എംഎൽഎയും, വണ്ടൂരിന്റെ എംഎൽഎയും, വണ്ടൂരിന്റെ എംഎൽഎയും, വണ്ടൂരിന്റെ എംഎൽഎയും കമ്മീഷൻ അടിച്ചു നടക്കുന്നു, കമ്മീഷൻ അടിച്ചു നടക്കുന്നു, കമ്മീഷൻ അടിച്ചു നടക്കുന്നു, കമ്മീഷൻ അടിച്ചു നടക്കുന്നു. മാസം 6, മാസം 6 കഴിഞ്ഞിട്ട്, മാസം 6 കഴിഞ്ഞിട്ടും തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. പഞ്ചായത്ത് ഭരിക്കുന്നവരുടെ, പഞ്ചായത്ത് ഭരിക്കുന്നവരുടെ, പഞ്ചായത്ത് ഭരിക്കുന്നവരുടെ, പഞ്ചായത്ത് ഭരിക്കാരെ കത്തുന്നില്ല. തെരുവ് നായ്ക്കളുടെ ശല്യം മൂലം, തെരുവ് നായ്ക്കളുടെ ശല്യം മൂലം തെരുവിൽ നടക്കാൻ കഴിയുന്നില്ല, തെരുവിൽ നടക്കാൻ.
കത്താത്ത തെരുവ് വിളക്ക് കത്തുന്ന പ്രതിഷേധമെന്ന പേരിൽ ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധം അഡ്വക്കേറ്റ് അനിൽ നിലവിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഗ്രാമീണ മേഖലയിലെ വികസനത്തിന് വേണ്ടി ഗവൺമെന്റിന്റെ വരുമാനത്തിന്റെ 50% ത്രിതല പഞ്ചായത്തുകൾക്ക് നീക്കിവെക്കുന്നതിന്റെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് ഒരു വർഷം കേരള ഗവൺമെന്റിന്റെ പ്ലാനിംഗ് ഫണ്ടിന്റെ 2.5 കോടി രൂപയും അതുപോലെ തന്നെ മെയിന്റനൻസ് ഗ്രാന്റായി 5 കോടി രൂപയും ഈ പഞ്ചായത്തിന്റെ ഏകദേശം 2 കോടി രൂപയുടെ തനത് വരുമാനവും അടക്കം ഒരു വർഷം 10 കോടി രൂപയുടെ പദ്ധതിയാണ് ഈ പഞ്ചായത്ത് തയ്യാറാക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി ഭരിക്കുന്ന യുഡിഎഫ് ഭരണസമിതി 100 കോടി രൂപയുടെ പദ്ധതികൾ തയ്യാറാക്കിയിട്ട് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു പദ്ധതി പോലും നടപ്പിലാക്കാൻ ഈ ഭരണസമിതിക്ക് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. ഈ പഞ്ചായത്തിന്റെ പരിസര പ്രദേശങ്ങളിലെ മുഴുവൻ പഞ്ചായത്തുകളിലും തെരുവിളക്കുകൾ കത്തുമ്പോൾ ഈ വണ്ടൂർ പഞ്ചായത്തിന്റെ വണ്ടൂർ അങ്ങാടി മുതൽ ഈ പഞ്ചായത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ മുഴുവൻ തെരുവിളക്കുകൾ വർഷങ്ങളായി ഇപ്പോൾ കത്തുന്നില്ല. എന്തുകൊണ്ടാണ്? പഞ്ചായത്ത് പദ്ധതികൾ തയ്യാറാക്കുന്നു, എന്നാൽ തുടർന്ന് അത് ഉപയോഗിക്കുന്നതിനോ സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രൂപത്തിൽ അത് പിന്നീട് ഉപയോഗിക്കുന്നതിനോ ഈ ഭരണസമിതിക്ക് കഴിയുന്നില്ല.
എംഎൽഎ ഈ പദ്ധതികൾക്കെല്ലാം കൂട്ടുനിൽക്കുകയാണ്. ഈ മഞ്ചേരി റോഡിലെ ഈ തെരുവിളക്കുകൾ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഒരു പദ്ധതി കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ആ പദ്ധതി നടപ്പിലാക്കുന്ന സമയത്ത് വാർഷിക മെയിന്റനൻസിനുള്ള കരാറിൽ ഒപ്പിടാണ്ട് ആ കരാറുകാരിൽ നിന്ന് അതിന്റെ കമ്മീഷൻ കൂടി എംഎൽഎ കൈപ്പറ്റിയതിന്റെ ഭാഗമായി അത് ഏറ്റെടുത്ത ആ കമ്പനി ഇതിന്റെ മെയിന്റനൻസ് നടത്താൻ തയ്യാറാവുന്നില്ല. എന്നാൽ ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മൂക്കിന് താഴെ നിൽക്കുന്ന ഈ തെരുവിളക്കുകൾ കത്തിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താൻ ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിയുന്നില്ല. തെരുവിളക്കുകൾ മാത്രമല്ല, നിങ്ങൾ ഏതൊരു വിഷയം എടുത്തു നോക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കേണ്ട, അവരുടെ വീട് റിപ്പയറിന് കൊടുക്കേണ്ട പണം കൊടുക്കാൻ ഈ പഞ്ചായത്തിന് കഴിയുന്നില്ല. തെരുവ് പട്ടികളെ കൊണ്ട് ഈ വണ്ടൂർ പഞ്ചായത്തിൽ പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. നിയമത്തിന്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് അവരെ പിടിച്ച് കൂട്ടിലടക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാൻ ഈ പഞ്ചായത്തിന് കഴിയുന്നില്ല. കേരള ഗവൺമെന്റ് ഈ നാട്ടിലെ കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, പന്നികളെ വെടിവെക്കുന്നതിന് വേണ്ടി കേരള ഗവൺമെന്റ് പണം കൊടുക്കുമ്പോ ആ പണം കൂടി പുട്ടടിച്ചുകൊണ്ട് ഈ കർഷകരെ സംരക്ഷിക്കുന്ന നടപടി സ്വീകരിക്കാൻ ഈ പഞ്ചായത്തിന് കഴിയാതെ വരുന്നു. പഞ്ചായത്തിന് കിട്ടുന്ന പണം കൊണ്ട് ഈ പഞ്ചായത്തിനകത്തിരുന്ന് ജില്ലാ പഞ്ചായത്തിന്റെ അതേ മാതൃകയില് കള്ള പദ്ധതികൾ ഉണ്ടാക്കി അതിന്റെ കമ്മീഷൻ പറ്റി രാഷ്ട്രീയം ഒരു തൊഴിലായി സ്വീകരിച്ച ഈ രാഷ്ട്രീയ നപുംസകങ്ങളെ ഈ പഞ്ചായത്തിൽ നിന്ന് അടിച്ചിറക്കുന്നത് വരെ ഡിവൈഎഫ്ഐ അടക്കമുള്ള ഈ നാട്ടിലെ പ്രതിഷേധത്തിന്റെ അഗ്നിയുടെ ഒരു ഭാഗം നിലനിൽക്കുന്ന മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ ഇടതുപക്ഷ പ്രസ്ഥാനം സമരം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതിന്റെ തുടക്കമാണ് ഡിവൈഎഫ്ഐ പ്രതീകാത്മകമായി ഈ പഞ്ചായത്തിലെ ആയിരക്കണക്കിന് പേര് തെരുവിളക്കുകൾ പ്രകാശിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതിനാവശ്യമായ ഫണ്ട് നീക്കി വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതിനാവശ്യമായ ഇടപെടലുകൾ പഞ്ചായത്ത് നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രതീകാത്മകമായ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ഒരിക്കൽ കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
മേഖലാ സെക്രട്ടറി കെ എം അജയ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം പി രജീഷ്, മേഖലാ president Liju Jacob, P Fazil, A P Ansar, K T Jasfal, Babu Hasan, K Pradeep തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.